ഇന്നൊരു തനി നാടൻ ലോൺ റെസിപ്പിന്ന് വെച്ചാൽ വളരെ സിംപിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു റെസിപ്പിയാണേ അപ്പോൾ ഇവിടെ നല്ല ഓർഗാനിക് ആയിട്ടുള്ള ബ്രൗൺ റൈസ് വെച്ചിട്ടുള്ള ഒരു ചോറ് തയ്യാറാക്കിയെടുക്കുന്നുണ്ട് പിന്നെ അതിൻ്റെ കൂടെ തന്നെ പടവലങ്ങി പരിപ്പൊക്കെ ചേർത്തിട്ട് എടുക്കുന്ന ഒരു പരിപ്പ് കറി അത് അതൊഴിച്ച് കറട്ടാണ് എടുക്കുന്നത് പിന്നെ ഒരു പയർ തോരനും പിന്നെ വാളമി പൊരിച്ചത് അപ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പിൻ ചില ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ അപ്പോൾ നമുക്ക് ആദ്യം തന്നെ റൈസ് തയ്യാറാക്കാൻ വേണ്ടി കുക്കറിലേക്ക് ആവശ്യത്തിന് വെള്ളം വെച്ചെടുക്കുന്നുണ്ട് വെള്ളം തിളച്ച് വരട്ടെ ആ ഒരു ടൈമോട്ട് നമുക്ക് റൈസ് ഒന്ന് കഴുകിയെടുക്കാം ഇതെനിക്ക് ഇൻസ്റ്റ ദക്ഷി ഫാം എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് അയച്ച് ഒരു റൈസാണ് ഓർഗാനിക് ബ്രൗൺ റൈസാണേ അപ്പോൾ ഒരു മൂന്നാമത്തവണ ഒന്ന് കഴുകിയെടുക്കുക നമ്മൾ സാധാരണ റൈസ് വേവിക്കുന്നത് പോലെയല്ല ഒരു എട്ട് പത്ത് വീസിലെങ്കിലും കൊടുത്തിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട് കഴുകിയെടുത്ത റൈസ് നമുക്കിനി കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം എന്നിട്ട് അടപ്പുകൊണ്ട് അടച്ചിട്ടതൊന്ന് റെഡി മാറ്റി മാറ്റിവെക്കുന്നുണ്ടേ നമുക്ക് ഫിഷ് ഫ്രൈക്ക് വേണ്ടിയിട്ട് ഉപ്പ് മഞ്ഞൾപ്പൊടി പെരിഞ്ചരക്ക് പൊടി കാശ്മീരി ചില്ലി പൗഡർ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മാരിറ്റ് ചെയ്ത് മാറ്റി മാറ്റിവെക്കാം മസാലയ്ക്ക് നന്നായിട്ടൊന്നും പിടിച്ചു വരട്ടെ ഇനി നമ്മൾ നമ്മളടുത്ത് എടുക്കുന്നത് പരിപ്പും പടവലങ്ങയൊക്കെ ചേർത്തിട്ട് എടുക്കുന്നത് നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട് അപ്പോൾ ഒരു കുക്കറിലേക്ക് ഞാൻ അത് ഒരു അരക്കപ്പ് പരിപ്പ് സാമ്പാർ പരിപ്പാണ് കഴിക്കുക അതൊന്ന് വേവിക്കാനുണ്ടെന്ന് വെച്ചിട്ടുണ്ട് ഇനി അത് ഒരു കഷ്ണം പടവലങ്ങ എടുത്തിട്ട് അതിന് ഉള്ളിലുള്ള ആ ഒരു കുരുവൊക്കെ ഒന്ന് മാറ്റി പുറം ഭാഗത്തുള്ള ഒരു ചെറിയ തൊലികൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തൊന്ന് മാറ്റുന്നുണ്ട് എന്നിട്ടതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം ഇനി ഇതിനോടൊപ്പം തന്നെ ഒരു അഞ്ചാറ് ഉള്ളിയും കൂടെ ഞാൻ ചെറിയ കഷണാക്കി ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ എന്തായാലും നമുക്കതൊരു മൺചട്ടിയിലോട്ട് മാറ്റാം ഇതിലേക്ക് ഒരു തക്കാളിയും ആവശ്യത്തിനുപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടച്ചു വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം ആ ഒരു പച്ചക്കറികൊന്ന് കുക്കായി വരുന്ന സമയം കൊണ്ട് നമുക്കൊരു തോരനുകൂടെ തയ്യാറാക്കിയെടുക്കുന്നുണ്ട് ഞാൻ അതായത് അരിഞ്ഞു വെച്ചിട്ടുള്ള പയറിലേക്ക് ആവശ്യത്തിന് ഉപ്പും തേങ്ങയും മഞ്ഞൾപ്പൊടി ജീരകം പച്ചമുളകും കൂടെ ഒന്ന് ചതച്ച് അതും കൂടെ ചേർത്ത് വളരെ ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം ഇനി ഒരു പരിപ്പ് കറിക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി പൊടി അര ടീസ്പൂൺ ജീരകം രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി രണ്ട് പച്ചമുളകും ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് അരച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട് പിന്നെ റൈസ് ഒന്ന് ആ ഒരു ടൈം കൊണ്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട് അത് ഞാൻ അതൊന്ന് ഊറ്റി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ അവർ പയറ് തോരനൊന്ന് കുക്കായി വന്നിട്ടുണ്ട് ഇതിലേക്ക് ഒന്ന് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് മാറ്റി മാറ്റിവെക്കാം ആ ഒരു കുക്കായി വന്നിട്ടുള്ള വെജിറ്റബിൾസിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പും അരിച്ചു ചുറ്റിട്ടുള്ള അരിപ്പും ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സി ചെയ്ത് തിളപ്പിക്കാനായിട്ട് പാടില്ല ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഒന്ന് മാറ്റി മാറ്റിയിരുന്നുണ്ട് കുറച്ച് ഉപ്പ് കുറവായിരുന്നതാണ് കേട്ടോ ചേർത്ത് കൊടുത്തത് മാറ്റി മിക്സിയിട്ടൊന്ന് നമുക്ക് നമുക്കതിലേക്ക് താളിച്ചൊഴിക്കാനായിട്ട് വെളിച്ചെണ്ണ കടുക് പിന്നെ കുറച്ച് കറി വെച്ചിട്ട് പിന്നെ ഒത്തിരി മുളകൊക്കെ കൊണ്ടിട്ട് അതും കൂടെ ചേർത്തിട്ട് താഴ്ച വെച്ചു അത് നല്ല ടേസ്റ്റാണ് അതും കൂടെ ചേർത്ത് നമുക്ക് ആ ഒരു കറി വെച്ച് ഒഴിച്ചെടുക്കാം ഇനി ഫ്രീ ഫിഷ് ഫ്രൈയും കൂടെ ഒന്ന് തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ അപ്പോൾ അതൊരു പാനിലേക്ക് ആവശ്യം വരുവെച്ച ഒഴിച്ചെടുക്കാം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഒരു വാളമീനും കൂടെ വെച്ച് രണ്ട് ചേട്ടൻ നെല്ലോണം ഫ്രൈ ആക്കിയിട്ട് എടുക്കാം അപ്പോൾ അത് എടുത്ത് ഊണ് റെഡി ആയിട്ടുണ്ട് ആ ഒരു ചോറും ബ്രൗൺ റൈസ് വെച്ചിട്ടുള്ള ആ ഒരു ചോറും ഡൗലേങ്ങിയ പരിപ്പ് കറിയും പയർ തോരലും പൊരിച്ചു ഈ ഒരു വീഡിയോയും റെസിപ്പിക്കും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാൻ്റെ ചാനൽ സബ്സ്ക്രൈബും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യും ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടാർക്കും താങ്ക്സ്